കാട്ടാന ആക്രമണം പതിവായ തൃശൂരിലെ മലയോര മേഖലയിൽ 10 വർഷത്തിനിടെ കാട്ടാനക്കലിയിൽ ജീവൻ നഷ്ടപ്പെട്ടത് 6 പേർക്കാണ്. പെരിങ്ങൽക്കുത്തൂരിലെ കുമാരൻ, വാഴച്ചാൽ കോളനിയിലെ കരുണാകരൻ, പിള്ളപ്പാറ കോളനിയിലെ ശിവൻ, വെറ്റിലപ്പാറയിലെ കുഞ്ചു, കണ്ണൻകുഴിയിലെ 5 വയസ്സുകാരി അഗ്നിമിയ, ഇതിൽ അവസാനത്തേതാണ് വാച്ചുമരം കോളനിയിലെ വത്സ. 2022 ഫെബ്രുവരി 7-ന് കണ്ണൻകുഴിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അഗ്നിമിയയുടെ ജീവൻ നഷ്ടമായതിനെ തുടർന്ന് വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ഇതേ തുടർന്ന് കാട്ടാന ആക്രമണം തടയാൻ സൗരോർജ്ജ വേലിയടക്കം വിവിധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മന്ത്രിമാരടക്കം ജനപ്രതിനിധികൾ ഉറപ്പു നൽകിയിട്ടും ഒന്നും ചെയ്തിട്ടില്ല. മേഖലയിൽ ബുധനാഴ്ച UDF കരിദിനം ആചരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. ഓൺലൈനായി ചേരുന്ന യോഗം ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കും. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയാകും.